السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. وتعاونوا على البر والتقوى ولا تعاونوا على الإثم والعدوان. صدق الله مولانا العليم. ബഹുമാനാദരവുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷറർ, ഈ സംഗമത്തിൻ്റെ അധ്യക്ഷൻ കൊയ്യോട് ഉമർ മുസ്ലിയാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയരായ സെക്രട്ടറി ഉസ്താദ് MT Abdul Musliyar, Samastha കേന്ദ്ര മുശാവറ അംഗങ്ങൾ KT Hamza Musliyar, V Umar Koya Musliyar, Vakkode Moideenkutty Faizy, നമ്മുടെ ഈ പ്രദേശത്തെ MLA പ്രിയങ്കരനാവുന്ന T Siddique Sahib, Samastha വിദ്യാഭ്യാസ ബോർഡിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ MC Mayinaji, Moideen Faizy Puthanai, Samastha Kerala വിദ്യാഭ്യാസ ബോർഡിൻ്റെ സെക്രട്ടറി MM Abdul Khader Sahib, Wayanad ജില്ലാ സമസ്ത സെക്രട്ടറി S Muhammad Darimi, Haris Baqavi അടക്കമുള്ള വേദിയിൽ ഉപവിഷ്ടരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിൻ്റെ പോഷക സംഘടനയുടെയും നേതാക്കന്മാർ, ഈ സംഗമത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ ബഹുമാനമുള്ള സഹോദരങ്ങൾ, ബഹുമാനമുള്ളവരെ, വളരെയധികം പ്രയാസത്തോടു കൂടിയാണ്, ദുഃഖത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഈ സദസ്സിലിരിക്കുന്നത്. ഏറ്റവും വലിയതായ ഒരു ദുരന്തം നമ്മുടെ വയനാടിൻ്റെ മേപ്പാടിനോടടുത്തുള്ള പ്രദേശങ്ങളിൽ സംഭവിക്കുകയും അതിൽ നമ്മളൊക്കെ ദുഃഖിതരാവുകയും നമ്മളെ പല സഹോദരന്മാർ മരണപ്പെടുകയും പല ആളുകൾക്കും പല നിലക്കുള്ള പരിക്കുകളൊക്കെ പറ്റുകയും അതോടൊപ്പം ജീവിച്ചിരിക്കുന്നവർക്ക് താമസിക്കാൻ വീടോ മറ്റോ സൗകര്യങ്ങളില്ലാത്ത മറ്റ് സൗകര്യങ്ങളോ ഇല്ലാത്ത ഒരവസ്ഥ വന്നുപെടുകയും ചെയ്തു. പല രാഷ്ട്രീയ സംഘടനകൾ, പല സാംസ്കാരിക സംഘടനകൾ, മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ പല സഹായങ്ങളും മറ്റൊക്കെ വാഗ്ദത്തം ചെയ്യുകയും ചിലരെല്ലാം നടത്തുകയും ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അത് നിങ്ങൾക്കറിയാം, ഒരു വിശുദ്ധമാവുന്ന ദീനിൻ്റെ ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നയമാണ് മഹാനാവുന്ന ഉസ്താദ് MT Abdulla Musliyar ഇവിടെ വിവരിച്ചത്. എല്ലാവർക്കും നന്മ ചെയ്തു കൊടുക്കുക, എല്ലാവർക്കും കൃപ ചെയ്യുക, പ്രയാസം അനുഭവിക്കുന്നവരാരാണെങ്കിലും അങ്ങനെയാണ് വിശുദ്ധമാവുന്ന ഇസ്ലാമിൻ്റെ തിയറി. അങ്ങനെയാണ് വതആവനു അലൽ ബിർരി വത്തഖ്വ. എല്ലാ നിലക്കുള്ള ഗുണങ്ങളും തഖ്വയിലൊക്കെ അധിഷ്ഠിതമായും കൊണ്ടുള്ള അതിൽ നിന്ന് ഉത്ഭൂതമാവുന്ന ഗുണങ്ങൾ നിങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാവണം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ മുസ്ലിമിൻ്റെ ഹൃദയത്തിൽ നിന്നുണ്ടാവേണ്ടത് അവൻ്റെ ഹൃദയത്തിൽ തഖ്വ ഉണ്ടാവണം. ആ തഖ്വയിൽ നിന്ന് അടിസ്ഥാനമായും കൊണ്ടുണ്ടായിത്തീരുന്ന ഗുണങ്ങളുണ്ടാവണം. ഇതിൽ നിന്നൊക്കെ ഉത്ഭൂതമാവുന്ന ഗുണങ്ങളും സൽക്കർമ്മങ്ങളും സഹായങ്ങളൊക്കെയാണ് ഉണ്ടാവേണ്ടത് എന്നുള്ള ഒരു ആജ്ഞയാണ് വിശുദ്ധ ഖുർആൻ മുസ്ലിങ്ങളോട് പ്രത്യേകമായി കൊണ്ട് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം ഒരു തലവാചകം കൊണ്ടുവന്നു ഒരു അധ്യായം, ബാബു റഹ്മത്തിന്നാസ് വൽ ബഹായിം. മനുഷ്യന്മാർക്ക് കൃപ ചെയ്തു കൊടുക്കുക, മനുഷ്യന്മാർക്ക് സഹായം ചെയ്തു കൊടുക്കുക, മനുഷ്യന്മാർക്ക് അവരെ സഹായിക്കുക, അവരോട് കരുണ കാണിക്കുക. വൽ ബഹായിം, മൃഗങ്ങളും. അവിടെ അവരുപയോഗിച്ച വാക്ക് റഹ്മത്തിൽ മുഅ്മിനീൻ എന്നല്ല, അല്ലെങ്കിൽ മുഅ്മിനീങ്ങൾ പരസ്പരം മുഅ്മിനീങ്ങൾക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതല്ല. അന്നാസ്, എല്ലാ മനുഷ്യർക്കും കരുണ ചെയ്യുക, എല്ലാ മനുഷ്യർക്കും കൃപ ചെയ്യുക, എല്ലാ മനുഷ്യരോടും പിന്നെ അവർക്ക് സഹായങ്ങളും സൗകര്യങ്ങളും പ്രയാസം അനുഭവിക്കുന്നവരാരാണെങ്കിലും ജാതി ഭേദം മതത്തിലേക്ക് നോക്കാതെ അവരുടെ മറ്റുള്ള ആശയങ്ങളിലേക്ക് നോക്കാതെ സൗകര്യങ്ങൾ ചെയ്തു. ഇത് ഇസ്ലാമിൻ്റെ ഒരു തത്വമാണ്. എന്നിട്ട് ഇമാം ബുഖാരി തങ്ങൾ ആ തർജ്ജമയെ പറഞ്ഞുകൊണ്ട് ആ അധ്യായത്തിൽ കൊണ്ടുവരുന്ന ഹദീസ്, അതിൽ മുസ്ലിമീങ്ങൾ പരസ്പരം ചെയ്യേണ്ടതായ ചില കൃപകളെ സംബന്ധിച്ചും സഹായങ്ങളെ സംബന്ധിച്ചൊക്കെ പറഞ്ഞു.
ഈ അധ്യായം ഈ നിലക്ക് മൂപ്പരെ കൊണ്ടുവരികയും ചെയ്തു. അതിൻ്റെ അർത്ഥം എന്താ? ഈ പരസ്പരം ചെയ്യേണ്ടതായ ഗുണങ്ങളെ പോലെ തന്നെയാണ് മുഅ്മിനീങ്ങൾ മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളല്ലാത്തവർക്ക് ചെയ്തു കൊടുക്കേണ്ടതായ ഗുണങ്ങളും. അതുകൊണ്ടാണ് ഞാനിവിടെ ബാബു റഹ്മത്തിന്നാസ്, എല്ലാ മനുഷ്യരോടും കൃപ ചെയ്തു കൊടുക്കുക എന്ന അധ്യായം കൊണ്ടുവരാനുള്ള കാരണം. അപ്പോൾ ഇസ്ലാമിൻ്റെ ഒരു ഏറ്റവും പ്രധാനമായ ഒരു തത്വമാണ്, ഒരു സങ്കുചിതമായ മതമല്ല ഇസ്ലാം. പരസ്പരം എല്ലാ വിട്ടുവീഴ്ചക്കും തയ്യാറാകുന്ന എല്ലാ ജനങ്ങൾക്കും അവർക്കൂടെ അനുയോജ്യമായ നിലക്കുള്ള സഹായങ്ങളും സൗകര്യങ്ങളൊക്കെ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവരെ ആ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. ഇത് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു തത്വമാണ്. ഇസ്ലാമിനെ മനസ്സിലാക്കാത്ത പലരും അതിനെതിരിൽ പലരും പല നിലക്കുള്ളതായ പ്രചരണങ്ങളും വിമർശനങ്ങളൊക്കെ ഉണ്ടാവും. അത് നമുക്ക് തള്ളിക്കളയാം. അപ്പോൾ ഈ ഒരു തത്വത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ടാണ് വയനാടിൽ ഇവിടെ ദുരന്തം ഉണ്ടായപ്പോൾ ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സന്നദ്ധ പ്രവർത്തകരാവുന്ന വിഖായ സംഘം അടക്കമുള്ളവർ ഇവിടെ അവർ ഏതെങ്കിലും നിലക്ക് ഒരു ഫോട്ടോ ചെയ്യാൻ വേണ്ടി വന്നവരല്ല. അവർക്ക് നമ്മൾ കൊടുക്കണ ഉപദേശവും നിർദ്ദേശമൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ നിഷ്കളങ്കമായി പ്രവർത്തിക്കാന്ന, മറ്റൊരുത്തൻ്റെ പ്രവർത്തനത്തിനെ വിലയിരുത്തിക്കൊണ്ടാവരുത് നമ്മളെ പ്രവർത്തനം. നമ്മൾ നിഷ്കളങ്കമായി ചെയ്യുക, നല്ല നിയ്യത്തോടു കൂടി ചെയ്യുക. അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹുവിൻ്റെ പ്രത്യേകമാവുന്ന ആ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് മാത്രം ചെയ്യുക. ഈ തത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇതുപോലുള്ള സംഘടനകളൊക്കെ. അതുകൊണ്ടാണ് അവർ പ്രശസ്തി ആഗ്രഹിക്കാതെ, അല്ലെങ്കിൽ ഏതെങ്കിലും നിലയ്ക്ക് അവരെ ഫോട്ടോ മറ്റോ പത്രത്തിൽ വരുന്നുണ്ടോന്നോ, അവർക്ക് പത്രത്തിൽ നിന്ന് ഫോട്ടോ ഫേസ് ചെയ്യാനൊന്നുമല്ല അവർ യഥാർത്ഥത്തിൽ ശ്രമിച്ചിട്ടുള്ളത്. ഇവിടെ വളരെ സജീവമായ നിലക്കുള്ള പ്രവർത്തനങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സന്നദ്ധരാവുന്ന അതിൻ്റെ പ്രവർത്തകർ ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ പ്രവർത്തകരൊക്കെ ഒന്ന് ആദരിക്കുകയും അവർക്ക് ദുആ ചെയ്യുകയൊക്കെ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിലായും കൊണ്ട് കോഴിക്കോട് ഒരു സദസ്സൊക്കെ വിളിച്ചു ചേർത്തു. അപ്പോൾ ഏതായാലും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മതത്തിൽ വിശ്വസിക്കുന്നവരാണ് അധിക ഈ രാജ്യത്തുള്ള ആളുകൾ. നമ്മളൊക്കെ ഒരു സൃഷ്ടാവിൽ വിശ്വസിക്കുന്നുണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ചില പരീക്ഷണങ്ങൾ ഇവിടെ ഈ ലോകത്തുണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ പരീക്ഷണങ്ങൾ ഇവിടെ ഉണ്ടാവുമ്പോൾ അത് ആളെ വേർതിരിച്ചു കൊണ്ടാവില്ല ആ പരീക്ഷണം. നന്മ ചെയ്യുന്നവർക്കും ആ പരീക്ഷണങ്ങൾ അനുഭവിക്കപ്പെടാൻ സാധ്യത.
ആ പരീക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയാണ് ഇത് പരീക്ഷണങ്ങൾ? നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ നമ്മൾ മറന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ വിധി വിലക്കുകളെ പൂർണ്ണമായി കൊണ്ട് വർജിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കനുസരിക്കാതെ ഈ ലോകത്ത് തമ്മാടിത്തരം നടത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അള്ളാഹു റഹ്മാനാണ്. ആർക്കും അള്ളാഹു കൃപ ചെയ്യും, ഗുണം ചെയ്യും, ഒക്കെ സത്യമാണ്. പക്ഷെ ചിലപ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ റഹ്ഫത്ത് ഈ കൃപകൾക്ക് മുമ്പിൽ അള്ളാഹുവിൻ്റെ ഒളബ്, അത് അള്ളാഹുവിൻ്റെ ദേഷ്യം അത് അധികമായി കൊണ്ട് വരാനുള്ളൊരു സാധ്യത ഉണ്ട്. ആ സന്ദർഭങ്ങളിലായിരിക്കും ഇങ്ങനത്തെ പല ദുരന്തങ്ങളും ഇവിടെ ഉണ്ടാവുക. അപ്പോൾ നമ്മളൊക്കെ ഒന്ന് ആത്മീയമായി കൊണ്ടുള്ളൊരു ഉയർച്ചയിലേക്ക് വളരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അള്ളാഹുവിനെ മറന്നും കൊണ്ട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടുള്ള ജീവിതത്തിലേക്ക് നമ്മളെ ജീവിതത്തിനെ നമ്മൾ മടക്കി കൊണ്ടുവരിക. അതിനുള്ളതായ ഒരു പ്രത്യേകമാവുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദുരന്തം എന്നുള്ളത് ഓരോരുത്തരും മനസ്സിലാക്കണം. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട MD ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാ ഇതുപോലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ ഇടപെട്ടുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കൊണ്ട് കഴിയണ പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്രേ ഉള്ളൂ. വേറെയുള്ള പ്രവർത്തനങ്ങൾ അതിജീവിക്കണം എന്നുള്ളൊരു ഉദ്ദേശമൊന്നും നമുക്കില്ല. അത് നമ്മൾ ചെയ്യുന്നത് ആത്മാർത്ഥമായി കൊണ്ട് ചെയ്യുക, ചെയ്യാൻ കഴിയണത് ചെയ്യുക, അങ്ങനെ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വയനാട് ദുരന്തം ഉണ്ടായപ്പോഴും നമ്മൾ പരസ്യം ചെയ്തു, നമ്മൾ അഭ്യർത്ഥിച്ചു. സമസ്തനെ സ്നേഹിക്കുന്ന ആളുകൾ ആ ഫണ്ടിലേക്ക് സഹായിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സഹായങ്ങളൊക്കെ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. അവരോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അള്ളാഹു ഖൈറും ബർക്കത്തും ചൊരിഞ്ഞു കൊടുക്കട്ടെ. അവരെ ബിസിനസ്സിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, തൊഴിലിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അവർക്കുള്ളതായ കുടുംബത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അവരോട് ബന്ധപ്പെട്ട ഓരോ മേഖലയിലും അള്ളാഹു ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. എല്ലാ ശർറുകളും അവരെ കാത്തു രക്ഷിക്കട്ടെ. ആ ഫണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വരൂപിക്കപ്പെട്ടു. ആ സ്വരൂപിച്ച ആ ഫണ്ട് വളരെയധികം ഇവിടെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ വളരെയധികം സത്യസന്ധമായിട്ടായിരിക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് കൈകാര്യം ചെയ്യണത്. കാരണം അങ്ങനത്തെ ഒരു അടിസ്ഥാനത്തിന് മേലിൽ പടുത്തുയർത്തപ്പെട്ട സംഘടനയാണിത്. അപ്പൊ അത് എപ്പോഴും വളരെയധികം അത് ശ്രദ്ധിച്ചുകൊണ്ട് അർഹരായ ആളുകൾക്ക് ഈ ദുരന്തത്തിന് വേണ്ടി പിരിച്ചതാണെങ്കിൽ ഈ ദുരന്തത്തിൽ ആ പ്രയാസങ്ങൾ അനുഭവിച്ചവർക്കൊക്കെ അത് വിതരണം ചെയ്യാൻ ചെയ്യും, യാതൊരു സംശയമില്ല. അതിന് നമ്മൾ ആദ്യമായിട്ടൊരു പള്ളിനെ പറ്റി മദ്രസനെ പറ്റി നമ്മൾ വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. അത് ആ വേണ്ടപ്പെട്ട സ്ഥലത്ത് ആ പള്ളിയും മദ്രസയും നിർമ്മിച്ചു കൊടുക്കും. ബാക്കിയുള്ള ഫണ്ടുകളിൽ നിന്നുള്ള ഒരു ആദ്യം തന്നെ ഇന്നാളിവിടെ വന്നപ്പോൾ തന്നെ ചർച്ച ചെയ്താണ് പ്രയാസങ്ങൾ അനുഭവിച്ച ആളുകൾക്ക് ചില പണത്തിലേക്കാണ് അവർക്ക് ഇപ്പം ഈ ആവശ്യമുള്ളത്. അതുകൊണ്ട് അവർക്കൊക്കെ എന്തെങ്കിലും ഒരു പണം കൊടുക്കുക എന്നുള്ളത്. പിന്നെ എന്തോ കാരണവശാൽ അത് നീണ്ടുപോയി, അതിൻ്റെ കാരണത്തിലേക്കൊന്നും ഇപ്പം നമ്മൾ കടക്കണില്ല.
അപ്പോൾ ഏതായാലും ഇവിടെ 700 ചില്ലാന ആളുകൾക്കാണ് ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. MD sir സൂചിപ്പിച്ചതുപോലെ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ സത്യസന്ധമായി അതിനെപ്പറ്റി പഠിച്ചതിന് ശേഷം ബാക്കിയുള്ളവർക്കും ഈ ഫണ്ടിൽ നിന്ന് വിതരണം ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി നമ്മൾ വിതരണം ചെയ്യും, യാതൊരു സംശയമില്ല. ഇതുപോലത്തെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിന് തുടർന്നുള്ള മറ്റുള്ള കാര്യങ്ങളും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് വളരെ ആത്മാർത്ഥതയോടുകൂടെ ഇഖ്ലാസോടുകൂടെ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അള്ളാഹു നൽകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇതുപോലുള്ളതായ എല്ലാ പ്രവർത്തനങ്ങളെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ചാരിറ്റി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അതൊരു ശരീഅത്ത് ഇവിടെ വന്നിട്ടില്ലെങ്കിലും മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്ക് ചെയ്യേണ്ട സംഗതിയാണ് ചാരിറ്റി പ്രവർത്തനം എന്നുള്ളത്. ആ ശരീഅത്ത് വന്നപ്പോൾ എന്തായി? വിശുദ്ധമാവുന്ന ഇസ്ലാമിക ശരീഅത്ത് ഇവിടെ വന്നപ്പോൾ ആ ശരീഅത്ത് അതിനെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചു ചാരിറ്റി പ്രവർത്തനങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്ത് ലഭിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ വലിയ ചാരിറ്റി പ്രവർത്തനം നടത്തിയ ആളായിരുന്നു. അതാണ് ഖദീജ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിനോട് പറഞ്ഞത്. നുബുവത്ത് നൽകപ്പെട്ടപ്പെട്ടായ പ്രയാസങ്ങൾ പലതുണ്ടായി, അവന് പ്രയാസപ്പെടണം നബിയെ. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തിയല്ലേ തങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാവില്ല. അപ്പൊ ചാരിറ്റി പ്രവർത്തനം എന്നുള്ളത് ഒരു മതം ഇവിടെ വന്നിട്ടില്ലെങ്കിൽ തന്നെ, മത ശരീരത്തില്ലെങ്കിൽ തന്നെ ചാരിറ്റി പ്രവർത്തനത്തിനെ പ്രോത്സാഹിപ്പിക്കപ്പെട്ട ഒന്നാണ്. അതോടുകൂടി വിശുദ്ധമായ ഇസ്ലാം ദീൻ ഇവിടെ വന്നപ്പോൾ ഇസ്ലാമിക ശരീരത്തിൽ ചാരിറ്റി പ്രവർത്തനത്തിനെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. അപ്പം അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒന്ന് തന്നെയാണ് ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്നതായ പ്രയാസങ്ങൾ. ആ പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവരാ പ്രയാസങ്ങളിൽ നിന്നും അവർക്ക് വേണ്ട സഹായങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപിച്ച ആ ഫണ്ടിൻ്റെ ആദ്യത്തെ ഒരു പരിപാടിയല്ലേ ഇത്? അല്ല, അത് കൊടുക്കും. ഒന്നാം ഘട്ടമാണ് നാലാളുകൾക്ക് ഇവിടെ സ്റ്റേജിൽ കൊടുക്കും, ബാക്കി ബന്ധപ്പെട്ടവർ കൗണ്ടറിൽ നിന്ന് അത് വിതരണം ചെയ്യുകയും ചെയ്യും. ഇനി ബാക്കിയുള്ളവരെ പരിഗണിച്ചു കൊണ്ടിട്ട് അത് പിന്നീട് അതിനെ സംബന്ധിച്ചുള്ളതായ പലർക്കും പല ആക്ഷേപങ്ങളുണ്ട് അല്ലേ, പരാതികളുണ്ട്. അത് അതിനെ സംബന്ധിച്ച് MD ഉസ്താദ് വിശദീകരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് ഈ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അള്ളാഹു ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. ഈ സംഗമം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അവിടെ മരണപ്പെട്ടു പോയ എല്ലാവർക്കുള്ള ഖുബൂറുകളെയും അള്ളാഹു സുഖപൂങ്ങാവനാക്കട്ടെ. മറ്റുള്ളവർക്കൊക്കെ എല്ലാ നിലക്കുള്ള ശാന്തിയും സമാധാനമൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പിന്നെ അവരോട് ബന്ധപ്പെട്ട ബന്ധുക്കൾക്കൊക്കെ അള്ളാഹു സബറിന് അള്ളാഹു നൽകട്ടെ. ബാക്കിയുള്ള ആളുകൾക്ക് അവരുടെ ജീവിതമാർഗം പിന്നീട് അങ്ങോട്ട് അതിനെ നല്ല നിലക്ക് പിന്നെ നടത്തിക്കൊണ്ടുപോകാനുള്ള എല്ലാ മാർഗങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരട്ടെ.
വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ളതായ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്താനുള്ള വേണ്ടി ഏറ്റ ഓരോ സംഘടനകൾക്കും അതൊക്കെ ചെയ്തു കൊടുക്കാനുള്ള തൗഫീഖ്, അതിനുള്ള സാഹചര്യമൊക്കെ അള്ളാഹു ഒരുക്കി കൊടുക്കട്ടെ. മറ്റ് സൗകര്യങ്ങളൊക്കെ ഒരുക്കാനുള്ളതായ ആ സൗകര്യങ്ങളും അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്ന് അതിനുള്ള സഹായങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.